പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ.
കൃഷ്ണന് വന്ദനം. ഒരു കൈയിൽ കന്നുകാലികളെ മെരുക്കാൻ ചൂരലും അല്ലെങ്കിൽ കുതിരകളെ മെരുക്കാൻ ചമ്മട്ടിയും പിടിച്ചു നിൽക്കുന്ന കൃഷ്ണൻ. കൽപ്പവൃക്ഷം പോലെ എന്ത് ആഗ്രഹവും സാധിച്ചു തരുന്ന കൃഷ്ണന് വന്ദനം. മറ്റൊരു കൈ ഉയർത്തി തള്ളവിരൽ ചൂണ്ടുവിരലിൻ്റെ അഗ്രത്തിൽ സ്പർശിച്ച് ദൈവിക അറിവ് സൂചിപ്പിക്കുന്ന കൃഷ്ണന് വന്ദനം. ഭഗവത്ഗീതയുടെ അനശ്വരമായ അമൃതിൻ്റെ കറവക്കാരനായ അദ്ദേഹം നമുക്കെല്ലാം ഗീതയുടെ അമൃതം നൽകുന്നു. കൃഷ്ണന് വന്ദനം.
പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ.